ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, ശ്രീ എം ആർ രവീന്ദ്രനാഥൻ പിള്ള സാറിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടാകുന്നത് തന്നെ ഒരു മഹാകാര്യമാണ്. പുതിയ തലമുറയ്ക്ക് ആ ജീവിതം ഒരു പാഠപുസ്തകമായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. രണ്ടായിരത്തി പതിനേഴിലെ ഗുരുശബ്ദം വിശേഷാൽ പതിപ്പിൽ ഇവരെ അറിയുക എന്ന എന്ന പങ്ക്തിയിലൂടെ ഞാൻ തന്നെ അദ്ദേഹത്തെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ സേവന ചരിത്രത്തെക്കുറിച്ച് ചുരുക്കി പ്രതിപാദിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രിയ സുഹൃത്തുക്കൾ ആ പുസ്തകം വായിക്കുവാൻ ഇടവരട്ടെ എന്ന് ആദ്യമായി പ്രാർത്ഥിക്കുന്നു. ഏതാനും ചില കാര്യങ്ങൾ മാത്രം ഇവിടെ സൂചിപ്പിക്കുകയാണ്. അദ്ദേഹം K R T C ഗുരുശ്രേഷ്ഠ പുരസ്കാര ജേതാവാണ്. അന്തരിക്കുന്നതുവരെ കെ ആർ ടി സിയുടെ സീനിയർ ഉപരക്ഷാധികാരി ആയിരുന്നു. Vamanapuram K P N M സ്കൂളിൻ്റെ സ്ഥാപകനാണ്. ചിറയിൻകീഴ് ശ്രീ ശാരദാവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഹെഡ്മാസ്റ്ററും പിന്നീട് അതിൻ്റെ മാനേജരുമായിരുന്നു. സേവന രംഗത്തേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. ഭൂദാന പ്രസ്ഥാനത്തിൽ പങ്കെടുക്കാൻ അവസരമുണ്ടായിട്ടുണ്ട്. മഹാനായ വിനോബ ഭാവെയോടൊപ്പം നടക്കാനുള്ള ഭാഗ്യവുമുണ്ടായ മറ്റൊരു മഹാൻ. സ്വന്തം ഭൂമി തന്നെ ദാനം ചെയ്ത ദാനശീലൻ. ചിറയിൻകീഴ് താലൂക്കിലും തിരുവനന്തപുരം ജില്ലയിലും നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ച ഒരു സഹകാരിയായിരുന്നു അദ്ദേഹം. എത്രയോ സഹകരണ പ്രസ്ഥാനങ്ങളുടെ സ്ഥാപകനാണ്. ആ സഹകരണ പ്രസ്ഥാനങ്ങളുടെ വിശദാംശങ്ങൾ ഗുരുശബ്ദത്തിലെ ലേഖനത്തിലുണ്ട്. അതുപോലെ ഗ്രന്ഥശാല പ്രസ്ഥാനങ്ങളുടെ പ്രചാരകനായിരുന്നു. വായനശാല സ്ഥാപിക്കുകയും ഗ്രന്ഥശേഖരണം നടത്തുകയും ചെയ്തു. അവസാന കാലം വരെ ഗ്രന്ഥശാല പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ വിവിധ തലങ്ങളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ചിറയിൻകീഴിലെ അദ്ദേഹത്തിൻ്റെ ഭവനം കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും ഒരു പ്രവർത്തന കേന്ദ്രമായിരുന്നു.
കെ ആർ ടി സിയുടെ രൂപീകരണം മുതൽ ഇതിൻ്റെ നേതൃനിരയിൽ പ്രവർത്തിച്ചു വരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ സംഘടന അദ്ദേഹത്തിന് ഗുരുശ്രേഷ്ഠ പുരസ്കാരം നൽകി ആദരിച്ചു. കെ ആർ ടി സിയുടെ സീനിയർ ഉപരക്ഷാധികാരിയായിരുന്ന അവസാന കാലം വരെയും അധ്യാപക ഭവനിൽ നടക്കുന്ന മീറ്റിങ്ങുകളിലും സെക്രട്ടേറിയറ്റ് നടയിൽ നടന്നിരുന്ന എല്ലാ ധർണാ പരിപാടികളിലും ചിറയിൻകീഴിൽ നിന്ന് ട്രെയിനിൽ കയറി വരുമായിരുന്ന രവീന്ദ്രനാഥൻ പിള്ള സാറിനെ എല്ലാവരും ഓർക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബറിലെ കൊറോണ കാലത്താണ് അദ്ദേഹം അന്തരിക്കുന്നത്. ആ ആത്മാവിനോട് കെ ആർ ടി സിക്ക് തീർക്കാൻ കഴിയാത്ത ഒരു കടബാധ്യതയായി അത് നിൽക്കുകയാണ്. കൊറോണ കാലമായിരുന്നതിനാൽ മരണവിവരം യഥാസമയം അറിയാനോ ഒരു പുഷ്പചക്രം സമർപ്പിക്കാനോ കഴിഞ്ഞില്ല എന്ന ദുഃഖം അവശേഷിക്കുന്നു. കെ ആർ ടി സി ഈ വിവരം അറിഞ്ഞപ്പോൾ തന്നെ ഓൺലൈൻ ആയി അനുശോചന യോഗം ചേരുകയും ആ പുണ്യാത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് പ്രമേയം പാസാക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ നടന്ന അമ്പലത്തറ രാമചന്ദ്രൻ നായർ അനുസ്മരണ യോഗത്തിൽ രവീന്ദ്രനാഥൻ പിള്ള സാറിൻ്റെ ചിത്രവും ഏതാണ്ട് അതേ കാലത്ത് തന്നെ അന്തരിച്ച കെ ആർ ടി സിയുടെ അനശ്വര ഗായകൻ ശ്രീ കാർത്തികേയൻ നായർ സാറിൻ്റെ ചിത്രവും കൂടി വെച്ചുകൊണ്ട് പുഷ്പചക്രം സമർപ്പിക്കുകയും പുഷ്പാഞ്ജലി നടത്തുകയും ചെയ്തത് ഇപ്പോൾ ഓർമ്മിക്കുകയാണ്. കഴിഞ്ഞ വർഷമാണ് അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി അന്തരിച്ചത്. അതും കൃത്യസമയത്ത് അറിയാൻ കഴിഞ്ഞില്ല. വല്ലപ്പോഴെങ്കിലും ആ ഓർമ്മകൾ പങ്കുവയ്ക്കുന്നത് അദ്ദേഹത്തിൻ്റെ പ്രിയപുത്രിയും അദ്ദേഹം ഹെഡ്മാസ്റ്ററും മാനേജരുമായിരുന്ന ശ്രീ ശാരദാവിലാസം എച്ച് എസ് എസിലെ പ്രിൻസിപ്പലുമായിരുന്ന ശ്രീമതി മിനി ടീച്ചറിൽ നിന്നാണ്. മിനി ടീച്ചർ അടുത്തിടെയാണ് റിട്ടയർ ചെയ്തത്. പലപ്പോഴും പൂജപ്പുരയിലുള്ള ടീച്ചറുടെ വീട്ടിലെത്തി സാറിൻ്റെ ചിത്രം നൽകി ആ ഓർമ്മകൾ പങ്കുവയ്ക്കണം എന്ന് കരുതിയിരുന്നുവെങ്കിലും ഇതുവരെ അത് നടന്നില്ല. ഇനിയെങ്കിലും അതിന് കഴിയുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. സേവനത്തിൻ്റെ പാതയിൽ എന്നും ഒരു വിളക്കുമരമായിരുന്നു അദ്ദേഹം. ആ പ്രിയ ഗുരുനാഥൻ്റെ മൂന്നാം ചരമ വാർഷികത്തിൽ ദീപ്തമായ ആ സ്മരണയ്ക്ക് മുമ്പിൽ ആയിരം പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.